പ്രശസ്ത കവയിത്രി സുഗതകുമാരി ടീച്ചറുടെ സ്മരണാർത്ഥം സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഗുരുജ്യോതി സംസ്ഥാന അധ്യാപക അവാർഡ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിൽ നിന്നും ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മലയാളം അധ്യാപകൻ കെ.പി. സുനിൽകുമാർ ഏറ്റുവാങ്ങി. തിരുവനന്തപുരം ജോയിന്റ് കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് ഡയറക്ടർ ജിതേഷ് ജി അധ്യക്ഷനായി. അധ്യാപന മേഖലയിലെ നൂതനവും ക്രിയാത്മകവും സർഗപരവുമായ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് പുരസ്കാരം. സംസ്ഥാനത്ത് ശ്രദ്ധേയമായ പറയാനുണ്ട്, വീട്ടുവർത്തമാനം എന്നീ വായനാ പരിപോഷണ അക്കാദമിക മികവ് പ്രവർത്തനങ്ങൾ, സംസ്ഥാന ഗവേഷണ പരിശീലന സമിതിയിൽ സമർപ്പിച്ച ഗവേഷണ പ്രൊജക്ടായ തേനറ, സാമൂഹ്യവൽകൃത വായനാ പദ്ധതി എന്നിവ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ്. സ്കൗട്ടിംഗ് മേഖലയിലും Student Police, Little Kites, Red Cross, സന്നദ്ധ രംഗത്തും സാഹിത്യ പ്രവൃത്തി പരിചയ മണ്ഡലങ്ങളിലും മികച്ച രീതിയിൽ സ്കൂളിലും വിദ്യാർത്ഥികളിലും ഗുണപരമായ മാറ്റങ്ങൾക്ക് സമഗ്ര സംഭാവനയ്ക്കാണ് ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
എല്ലാം വിദ്യാഭ്യാസത്തിന്റെ രംഗത്തേക്ക് നിലനിർത്തി മുന്നോട്ടേക്ക് അവരെ നയിക്കാൻ പ്രാപ്തമാക്കുന്ന നിങ്ങൾക്ക് സുഗതകുമാരി ടീച്ചറുടെ പേരിൽ ഒരു അവാർഡ് എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമായ കാര്യമാണ്. നാടിന്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്നവർക്കെതിരെ ഇങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിൽ ശബ്ദിച്ചുകൊണ്ടേയിരുന്നു, അല്ലെങ്കിൽ ചിലച്ചുകൊണ്ടേയിരുന്നു. പ്രകൃതിക്ക് മുറിവേറ്റപ്പോഴെല്ലാം കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വന്നത് സുഗതകുമാരി എന്ന ഒരു സ്ത്രീയുടേതായിരുന്നു.
What's the toughest job in the world എന്ന് ചോദിച്ചത്, ഏറ്റവും പ്രയാസമുള്ള ജോലി എന്താണ്? അധ്യാപകൻ കൂടിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ പറഞ്ഞത് ടീച്ചിങ് എ ടീച്ചർ. ഒരു ടീച്ചറോട് ടീച്ച് ചെയ്യുന്നതാണ് ഏറ്റവും പ്രയാസം. കാര്യം ടീച്ചർമാർക്ക് ഇപ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും, ഞങ്ങളെ ഇനി എന്തോ പഠിപ്പിക്കാനാണ്, ഞങ്ങൾക്കറിയാത്ത കാര്യം വല്ലതും ഉണ്ടോ എന്നൊരു ഭാവം ഉണ്ട് എന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന അങ്ങനെയൊന്നുമല്ല, എല്ലാവരും നല്ല ക്യൂരിയോസിറ്റി ഉള്ളവരാണ്.